ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മുത്ത് റസൂലിൻ്റെ ജന്മദിനമായ തിങ്കളാഴ്ച റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ ചോറാണ്, മൗലൂദ് ചോറാണ്. ഞങ്ങളുടെ പള്ളിയിൽ നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. ഒരു വലിയൊരു കുടുംബത്തിന് കഴിക്കാനുള്ള ചോറും കറിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു നബിദിനത്തിൻ്റെ അന്ന്. പിന്നെ ഞാനതൊക്കെ കൊടുന്ന് പാത്രത്തിലൊക്കെ ഒഴിച്ച് വെച്ചിരിക്കണത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കണ്ട പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൽ പള്ളിയിലത്തെ കുറച്ച് പരിപാടിയുണ്ട്, നബിദിന പരിപാടി. ഒന്ന് വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കിയിട്ടാ.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. وأهل القبة الخضراء قبة سيد الكونين أفضل قرة العينين. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. മൽജാവ മഞ്ചാവ മുർതഹൽ മുസ്താഖി ഹിബ്ബ الثقلين أجمل خير الفارقين. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. طه وياسين والنبيون أنس الغريبين أبيض مولى الصالحين. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. صل وسلم عليه يا ربنا أزكى الصلاة لا أدغم نحمد يا الله. ആരംഭപ്പൂവായ മുത്ത് നബിയോട് മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. حبا يا رحمة العالمين صلى الله عليك سلام
السلام عليك يا نور السادات، السلام عليك يا هادي الهداة.
صلواتي على النبي وسلامي وهو خير الآلاء ببدر التمام.
السلام عليك يا نور الأوساط، السلام عليك يا حسن الصفات.
صلواتي على النبي وسلامي وهو خير الآلاء ببدر التمام.
ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം നമ്മുടെ മദ്രസയിൽ വെച്ചുകൊണ്ട് ദീനുൽ ഇസ്ലാം മദ്രസ മില്ലുംപടി അണിയിച്ചൊരുക്കുന്നതായ ഇമ്പമാർന്ന സ്റ്റേജ് പ്രോഗ്രാം മൂന്ന് ഗ്രൂപ്പ് തലങ്ങളിൽ ഇമ്പമാറുകയാണ്. എല്ലാ ശ്രോതാക്കളെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ഒരായിരം പിന്തുണ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
നീതിബോധവും സത്യശീലവും വില കുറച്ചുകൊണ്ട്.